ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. ശുഭകരവും പ്രതീക്ഷാനിർഭരവുമായാൽ ആ യാത്ര നമ്മുടെ മനസ്സിൽ മായാതെ പതിഞ്ഞുകിടക്കും. പ്രകൃതിയൊരുക്കിയ അഭൗമ വിസ്മയ കാഴ്ചകൾ തേടി, പ്രിയപ്പെട്ടവരെ തേടിയും അവരുടെ സാമീപ്യം ആഗ്രഹിച്ചും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് ആത്മനിർവൃതിക്കായി, അറിവിനായി, ജോലിക്കായി, വിനോദത്തിനായി, എന്തിനായിരുന്നാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ തൃപ്തികരമായാൽ സ്വപ്നസമാനമാകും ആ യാത്ര. അങ്ങനെ നിങ്ങളുടെ മനസ്സാഗ്രഹിച്ച സന്തോഷകരമായ ഒരു യാത്ര സംതൃപ്തിയോടെ ആസ്വദിക്കുവാനായി നിങ്ങളേവരെയും അനന്തപുരി ബസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നൂതനവും ഹൃദ്യവും സവിശേഷവുമായ സംവിധാനങ്ങളും കാലാനുസൃതമായ യാത്രാനുഭവങ്ങളും ഈ ബസ്സിലെ ഓരോ യാത്രക്കാരനും അനുഭവവേദ്യമാവണം എന്ന വിശാല ഹൃദയനും വ്യത്യസ്തനായ വാഹനപ്രേമിയുമായ ശ്രീ അനൂപ് ചന്ദ്രന്റെ സത്ചിന്തയിൽ നിന്നുമാണ് ഈ ആശയം പ്രാവർത്തികമായിരിക്കുന്നത്. അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും അറിയിക്കട്ടെ, നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ലോകോത്തര നിലവാരമുള്ള ആഡംബര വാഹന നിർമ്മാതാക്കളായ ബെൻസ് കമ്പനി പുറത്തിറക്കിയ അത്യാധുനിക സൗകര്യമുള്ള ഈ ബസ് ബെൻസ് കാറിലുള്ള യാത്രാസുഖം ഉറപ്പാക്കുന്നു. അതുമാത്രമല്ല, നടുവേദന, ശരീരവേദന, യാത്രാക്ഷീണം എന്നിവയില്ലാതെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന യാത്രാസുഖം അനന്തപുരി ബസ് നൽകുന്ന അനുപമ സുന്ദരമായ അനുഭവമാണ്. സുഖയാത്ര, സുരക്ഷിത യാത്ര, അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ബെൻസ് കമ്പനിയിൽ നിന്നും നേരിട്ട് ട്രെയിനിങ് ലഭിച്ചവരാണ് ഈ ബസ് ഓടിക്കുന്ന എല്ലാ ഡ്രൈവർമാരും. മാത്രമല്ല, ബസ്സിന് എന്തെങ്കിലും തകരാറുണ്ടായാൽ അത് നേരത്തെ തന്നെ മുന്നറിയിപ്പിലൂടെ ഡ്രൈവറുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാനും അപകടമൊഴിവാക്കുവാനുമുള്ള ഡിജിറ്റൽ മോണിറ്റർ സംവിധാനവും സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി സദാസമയവും പ്രവർത്തന സജ്ജമായ GPS സിസ്റ്റവും എടുത്തു പറയേണ്ട പ്രത്യേകതകൾ തന്നെയാണ്. അതിലെല്ലാം ഉപരി ഈ ബസ്സിൽ യാത്ര തുടങ്ങുന്നതോടെ നിങ്ങൾ, ഞങ്ങൾ എന്ന വേർതിരിവ് ഇല്ലാതാവുകയാണ്. അത് അർത്ഥവ്യാപ്തിയേറിയ നമ്മളെന്ന ഊഷ്മളബന്ധമായി വളർന്നിരിക്കുന്നു. ഏതാവശ്യങ്ങളും പരസ്പരം പങ്കുവെച്ചുകൊണ്ട് ഈ യാത്ര നമുക്ക് ശുഭകരമാക്കാം. ഈ ബസ്സിനെക്കുറിച്ച്, ഈ ബസ് യാത്രയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ഇനി പരാതിയുണ്ടെങ്കിൽ അതും ദയവായി ananthapurimotors50@gmail.com എന്ന ഇമെയിൽ IDയിലോ 8547434343 എന്ന ഫോൺ നമ്പറിലോ അറിയിക്കുക. അത് മേലിലും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുവാൻ ഞങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാവും. സഫലമാകട്ടെ ഈ യാത്ര. സസ്നേഹം നേരുന്നു ഏവർക്കും ശുഭയാത്ര.